ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എർത്ത് കമ്പിയാണ്. എർത്ത് കമ്പി എന്ന് പറയുന്നത് ഇവിടെ ഈ ഇവിടെ രണ്ട് മൂന്ന് മെഷീൻ ഉണ്ട്, ഈ പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന മെഷീൻ. അപ്പോൾ അതിൽ shock അടിക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ വന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മളിവിടുത്തെ കോപ്പർ കട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടുത്തെ എല്ലാ പ്ലഗിലും നല്ല രീതിക്ക് ഇൻഡക്ഷൻ ഉണ്ടായിരുന്നു. നേരത്തെ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എല്ലാ സോക്കറ്റിലും എർത്ത് നല്ല രീതിക്ക് എർത്ത് നല്ല ഫേസ് കയറി വന്നിട്ടുണ്ടായിരുന്നു. എർത്തിൻ്റെ പ്ലഗിൽ നല്ല രീതിക്ക് ഫേസ് കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചിപ്സം ബോർഡിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ കംപ്ലീറ്റ് പൈപ്പും സെക്ഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടാവും, കോപ്പറിൽ എവിടെയെങ്കിലും ടച്ചായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ R C R C C ബിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എല്ലാവരും ചോദിക്കുന്നുണ്ടാവും. ആർ സി ബിയും ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും എം സി ബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ R C B trip ആവുന്നില്ല. കാരണം നമ്മൾ ഡി ബി തുറന്ന് നോക്കുന്ന സമയത്ത് ഡി ബിൻ്റെ ഉള്ളിലേക്ക് എർത്തിലേക്ക് കണക്ഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ആ കോപ്പർ നിലവിൽ അവിടെ കട്ടായിട്ട് അവിടുന്ന് ഇവിടുന്നാണ് ഫേസ് വരുന്നത്. കാരണം ഇത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സീലിംഗ് മൊത്തം നമ്മൾ പൊളിച്ചെടുത്താലേ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ എർത്തിൽ വെച്ച് നോക്കുമ്പോൾ എർത്തിലൊന്നും കാണുന്നില്ല. ടെസ്റ്റ് കറക്റ്റായിട്ട് അങ്ങനെ എർത്തിൻ്റെ ഇതിൽ ഇൻഡക്ഷനോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. മറ്റേതാണെങ്കിൽ എർത്തിൽ നമുക്ക് shock അടിക്കേണ്ടതാണ്. ഡി ബി തുറന്ന് നോക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ ഇതായത് ആ മെഷീൻ്റെ അവിടുന്ന് ആകെ ഒരു ടു പോയിൻറ്റ് ഫൈവ് വന്നിട്ടാണ് ഈ ഡി ഡി ബിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കണ്ട മെഷീനും കാര്യങ്ങളൊക്കെ അതിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എർത്ത് പ്രോപ്പറായിട്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ earthing ഇൻഡക്ഷനോ കാര്യങ്ങളോ ഡി ബിയിൽ കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഈ സൈഡിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലെക്സിബിൾ പൈപ്പ് എടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം നിലവിൽ ഈ മെഷീനിലേക്ക് എർത്താൾ വേണം. കാരണം എർത്തില്ലാതെ മെഷീനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡേഞ്ചറാണ് ഇവർ ഉപയോഗിക്കുക. ഇത്രയും കാലം അത് അങ്ങനെ ഉപയോഗിച്ചിരുന്നു. ഇപ്പം അടുത്താണ് ഈ കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ നിലവിലുള്ള ഒരു എർത്തിൽ ടു പോയിൻറ്റ് ഫൈവ് വന്നിട്ടുണ്ട്. ആ ടു പോയിൻറ്റ് ഫൈവിന്ന് വേറെ ടു പോയിൻറ്റ് ഫൈവ് ഇട്ട് താൽക്കാലികമായിട്ട് അപ്പുറത്തെ ബോർഡിലേക്ക് നമ്മൾ പിടിച്ചു കൊടുത്തു. നിലവിലുള്ള ആ കോപ്പറിനെ നമ്മൾ അവിടുന്ന് ഡിസ്കണക്ട് ചെയ്തു, അത് വലിച്ചെടുത്തു. അത് കാരണം അതിൻ്റെ ഉള്ളിൽ ഇനി വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. എന്നിട്ട് അവിടെ മുകളിൽ നമ്മൾ ടാപ്പ് അടിച്ചു. എന്തായാലും ഈ വയറിങ് ഇവിടുന്ന് ചേഞ്ച് ചെയ്യണം. കാരണം ഒരുപാട് പ്ലഗ് ഉണ്ട്. ഏകദേശം എൻ്റെ കണക്കിലൊരു എട്ട് ഒമ്പതോളം പ്ലഗ് പവർ പ്ലഗ് അടക്കം ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സെക്ഷൻ വെച്ചിട്ട് ചെയ്യണം. ഒരു രണ്ട് ഒരു മെഷീൻ ഒരു സെക്ഷനിലെ ലെവലിലാണ് ചെയ്യേണ്ടത്. ഒക്കെപ്പാട് ഒരു ടു പോയിൻറ്റ് ഫൈവിൽ ലോഡ് കൊടുത്തിട്ടാണ് ഒരു എം സി ബിയിൽ പിടിച്ചു കൊടുത്തേക്കുന്നത്. ഇങ്ങനത്തെ മെഷീൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡി ബിന്ന് ഡി ബിന്ന് സെക്ഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് ഈ നാലഞ്ച് മെഷീനും ഒരു ഒറ്റ സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് ചെറിയ എന്തെങ്കിലും ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് ആവണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് എം സി ബിയും കാര്യങ്ങളും കൊടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ മാറ്റുന്നതാണ്. ഇപ്പോൾ എന്തായാലും ചെയ്യുന്നില്ല, താൽക്കാലികമായിട്ട് നമ്മൾ ശരിയായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വയറിങ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ഞാൻ വ്യക്തമായിട്ട് വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളെ പറ്റി തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.